U S ഉദ്യോഗസ്ഥനായിട്ടുള്ള മൈക്കിൾ കുരില്ല ആ കുരുപ്പിന്റെ വിരമിക്കൽ ചടങ്ങിന് പോയപ്പോഴാണ് അസിം മുനീർ പറയുന്നത്, ഞങ്ങളെ തീർക്കുകയാണെങ്കിൽ ഞങ്ങൾ പകുതിയും കൊണ്ടുപോകും, ലോകത്തിന്റെ പകുതിയും കൊണ്ടുപോകും, മാത്രമല്ല ആണവ ഭീഷണി വീണ്ടും മുഴക്കുകയുമൊക്കെ ചെയ്തു. ഇതിനെ അങ്ങനെ നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. കാരണം ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ യു എസിന്റെ സപ്പോർട്ട് മാത്രമല്ല, അല്ലാതെയും സപ്പോർട്ട് ഉണ്ടാകാനുള്ള സാധ്യതകളില്ലേ?
യു എസിൻ്റെ സപ്പോർട്ട് മാത്രമല്ല, ഇത് അസിം മുനീറിൻ്റെ ഒരു വാവിട്ട വാക്കായിരുന്നു ഈ പറഞ്ഞ. അസിം മുനീറിന് എവിടെ നിന്നാണ് ഇത്ര കരുത്ത്? ഒരു രാജ്യത്തിൻ്റെ നിലപാട് അവിടുത്തെ പ്രധാനമന്ത്രിയേക്കാളേറെ കരുത്തോടു കൂടി ഇല്ലെങ്കിൽ വലിയ പ്രാധാന്യത്തോടു കൂടി പറയാനായിട്ട് ഇയാൾ ആരാണ് എന്നൊരു ചോദ്യം വരും. കാരണം നമ്മളുടെ ഇന്ത്യയുടെ സൈനിക മേധാവി ഇപ്രകാരം സംസാരിക്കുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും സംസാരിക്കില്ല. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള ജോലികളുണ്ട്. രാജ്യത്തിൻ്റെ പ്രതിരോധം, സുരക്ഷ തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് അവർ ഏറ്റെടുക്കുക, അവർ ചെയ്യുക. ഈ പറയുന്ന രാജ്യസുരക്ഷ ചെയ്യും, ഇല്ലെങ്കിൽ സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കും, അതിൻ്റെ കാര്യങ്ങൾ നോക്കും, സൈന്യത്തെ ഏകീകരിക്കും, സജ്ജീകരിക്കും, അതിനെ നിരന്തരമായി ആക്രമണത്തിനോ ഇല്ലെങ്കിൽ പ്രതിരോധത്തിനോ ഒക്കെ തയ്യാറാക്കി നിർത്തും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു മിലിറ്ററി ജനറലിൻ്റെ അല്ലെങ്കിൽ അതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു ഫീൽഡ് മാർഷലിൻ്റെ ആയാലും ജോലി. പക്ഷേ ഇവിടെ അസിം മുനീർ ഏറ്റെടുത്തിരിക്കുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയുടേതും പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടേതും പ്രതിരോധ മന്ത്രിയുടേതും അടക്കമുള്ള എല്ലാവരുടെയും ജോലി ഒരുമിച്ച് താൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അസിം മുനീറിൻ്റെ പ്രസ്താവനകളും പ്രവൃത്തിയും എല്ലാം തന്നെ പോകുന്നത്. അതിനുമേലാണ് ഇവിടെ വലിയ ആശങ്ക ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് അസിം മുനീറിന് ഇത്രയേറെ കരുത്തില്ല എങ്കിൽ ഇത്രയേറെ ധൈര്യം ഇല്ലെങ്കിൽ അധികാരം ഇത് എവിടെ നിന്ന് എങ്ങനെ ലഭിച്ചു എന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പാകിസ്ഥാൻ്റെ ചരിത്രം എടുക്കേണ്ടി വരും. ഏതാണ്ട് മുപ്പത് വർഷക്കാലത്തോളം നീണ്ട പട്ടാള ഭരണത്തിൻ്റെ ചരിത്രം പാകിസ്ഥാനുണ്ട്. പലപ്പോഴായിട്ടാണ് പാകിസ്ഥാൻ പട്ടാള ഭരണത്തിന് കീഴിൽ പോയത് എന്നുള്ളത് നമുക്കറിയാം. ഒരേ സമയം രണ്ട് രാജ്യങ്ങൾ രൂപീകരിക്കുന്നു, ഒന്ന് ഇന്ത്യയും പാകിസ്ഥാനും. ആ സ്വാതന്ത്ര്യദിനം കൂടിയാണെന്ന്. ആ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് ഒരു രാജ്യം ജനാധിപത്യപരമായി വളരുകയും വികസിക്കുകയും ലോകത്തിലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ രാജ്യമായിട്ടത് മാറുകയും ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ഷൻ പ്രോസസ്സ് നടക്കുകയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം, കായികം, സാംസ്കാരികം, ചലച്ചിത്രം, കല തുടങ്ങിയ എല്ലാ മേഖലകളിലും പ്രതിരോധമടക്കം എല്ലാ മേഖലകളിലും വൻ കരുത്താവുകയും ചെയ്യുന്നു. എന്നാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം അപ്പാടെ കൂപ്പുകുത്തുന്നു. അവിടെ വിലക്കയറ്റമുണ്ടാകുന്നു, അവിടെ തമ്മിൽ പോരുണ്ടാകുന്നു, കലാപങ്ങളുണ്ടാകുന്നു, മിലിറ്ററി കൂകളുണ്ടാകുന്നു, അതായത് സൈനിക അട്ടിമറികളുണ്ടാകുന്നു. ഇത്തരത്തിലേക്ക് ഒരു രാജ്യം അധപ്പതിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഘടനയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രശ്നമാണ്. ഭരണഘടനാപരമായി തന്നെ സൈന്യത്തിന് അധികാരം ഏറ്റെടുക്കാനുള്ള ചില പ്രൊവിൻസ് അല്ലെങ്കിൽ പ്രൊവിഷൻസ് ഈ പറയുന്ന ഭരണഘടന കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന പാകിസ്ഥാനിലെ സൈന്യം പലപ്പോഴായിട്ട് അവിടുത്തെ അധികാരം കയ്യേറി കയ്യേറിയിട്ടുള്ളത്. അങ്ങനെ കയ്യേറുകയും ഭരണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു തുടർച്ചയായിട്ട് നമുക്ക് അസിം മുനീറിൻ്റെ പ്രവൃത്തിയെ കാണാം. അസിം മുനീർ ലക്ഷ്യം വെക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭരണത്തിൽ എപ്പോഴെങ്കിലും എത്തുക, അധികാരം പിടിക്കുക എന്നുള്ളതാണ്. പർവേസ് മുഷറഫ് ഏത് വിധത്തിലായിരുന്നു പാകിസ്ഥാൻ്റെ അധികാരം കൈയാളിയത്? ഏതാണ്ട് അതിന് സമാനമായ ചില നീക്കങ്ങൾ അതിനേക്കാൾ വലിയ രീതിയിൽ, അതിനേക്കാൾ ശക്തമായ രീതിയിൽ ഇപ്പോൾ അസിം മുനീർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. സാധാരണഗതിയിൽ ഷെഹബാസ് ഷെരീഫിന് ഉള്ള ചില അധികാരങ്ങളുണ്ട്, ഷെഹബാസ് ഷെരീഫ് ചെയ്യുന്ന ചില പ്രവൃത്തികളുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്കാണ് ഇപ്പോൾ അസിം മുനീർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയ്ക്ക് രണ്ട് തവണയാണ്, കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് രണ്ട് തവണയാണ് അസിം മുനീർ അമേരിക്കയിലെത്തിയത് എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് വലിയ രീതിയിൽ പാക് സൈന്യത്തിന് തിരിച്ചടിയുണ്ടായി. ഇതിനുശേഷം ഈ ജാള്യത മറയ്ക്കാൻ എന്നോണം അവർ ഫീൽഡ് മാർഷൽ പദവി ഈ പറയുന്ന അസീം മുനീറിന് കൊടുക്കുന്നു. അസീം മുനീർ ഈ പദവിയിലെത്തിയതിന് ശേഷം,
സത്യത്തിൽ അത് ചോദിച്ചു വാങ്ങിയതാണ്.
അതെ തീർച്ചയായിട്ടും, കാരണം അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഷഹബാസ് ഷരീഫിനോട് അസീം മുനീർ വെക്കുന്ന ഒരു നിബന്ധനയുണ്ട്. ഈ പറയുന്ന പാകിസ്ഥാൻ ഉണ്ടായ തിരിച്ചടി പാകിസ്ഥാൻ ആകെ അറിഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ്റെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ആർമി പിന്നാക്കം പോയി എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്കിവിടെ അധികാരത്തിൽ തുടരാനാവില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ജയിച്ചു, പാകിസ്ഥാൻ സൈന്യം ജയിച്ചു എന്ന് വരുത്തി തീർക്കുകയാണ് വേണ്ടത് എന്ന് ഷെഹബാസ് ഷെരീഫിനോട് അസീം മുനീർ നേരിട്ട് ആവശ്യപ്പെടുന്നുണ്ട്.
ഉം.
ആ ആവശ്യപ്പെടലിൻ്റെ പിന്നാലെയാണ് ഫീൽഡ് മാർഷൽ പദവി നൽകുകയും പാകിസ്ഥാൻ വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്ന് അവകാശപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ഏതാണ്ട് ഷഹബാസ് ഷെരീഫിൻ്റെ കൊട്ടാരത്തിന് ഇരുപത് കിലോമീറ്റർ മാത്രം മാറി ഒരു വലിയ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈല് വന്ന് പതിക്കുകയുണ്ടായി. ഇന്ത്യയുടേത് തന്നെയായിരുന്നു ആ മിസൈല്. അത്തരത്തിൽ വരെ ആക്രമണത്തിലേക്ക് കടന്നു എന്നുണ്ടെങ്കിൽ അധികം വൈകാതെ ഷഹബാസ് ഷെരീഫിൻ്റെ കൊട്ടാരവും ലക്ഷ്യം വെക്കാൻ ഇന്ത്യക്ക് കഴിയുമായിരുന്നു. അതിലേക്ക് ഇന്ത്യ പോയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായി. അവിടുത്തെ സൈനിക കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ ഇതെല്ലാം തന്നെ തകരുകയും കിർണ ഹിൽസിൽ വലിയ തോതിലുള്ള അപകടമുണ്ടായി എന്ന് പരക്കെ പ്രചരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ തിരിച്ചടികൾ ഉണ്ടായ പാകിസ്ഥാന് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരുടെ സർക്കാരിന് മേലുള്ള വിശ്വാസ്യത പോവും, സൈന്യത്തിന് മേലുള്ള വിശ്വാസം പോവും, ഭീകരതയോടുള്ള വിശ്വാസവും കൂടെ പോവും. അവർക്ക് അതും പ്രധാനമാണ്. ഭീകരതയെ വളർത്തിക്കൊണ്ട് വരികയും അത് നിലനിർത്തുകയും ചെയ്തില്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ മേൽ അവർക്ക് നിയന്ത്രണമില്ലാതായി എന്നുള്ള ഒരു തരത്തിലേക്ക് സൂചനകൾ വരുമെന്നുള്ളത് കൊണ്ടാണ് ഭീകരതയെ കൂടി അവർ നിലനിർത്തുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്തത്. വീണ്ടും ലോഞ്ച് പാഡുകൾ സജ്ജീകരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വലിയ തോതിലുള്ള ഈ പ്രവർത്തനങ്ങളുമായിട്ട് സൈന്യം മുന്നോട്ട് പോകുമ്പോൾ സൈന്യത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം പ്രത്യക്ഷത്തിൽ ഇടപെട്ട്, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ പ്രത്യക്ഷത്തിൽ ഇടപെടുകയാണ് ഈ പറയുന്ന അസീം മുനീർ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഈ പറയുന്ന അമേരിക്കയിൽ പോക്ക്, വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന. പാകിസ്ഥാന് മറ്റൊരു പ്രത്യേകതയുണ്ട്. പാകിസ്ഥാൻ സൈന്യം സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. അവിടുത്തെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടല്ല, അവർക്ക് സ്വന്തമായ നിക്ഷേപങ്ങളുണ്ട്, സ്വന്തമായ വരുമാന മാർഗങ്ങളുണ്ട്. അങ്ങനെ ഈ സൈന്യത്തിൻ്റെ നിലനിൽപ്പ് പരുങ്ങലിലായപ്പോൾ പല വിദേശ രാജ്യങ്ങളും സന്ദർശിക്കുകയും നേരിട്ടുള്ള നിക്ഷേപങ്ങൾ ആവശ്യപ്പെടുകയും ഒക്കെ അസിം മുനീർ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അത് കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ അസിം മുനീറിന് വ്യക്തമായ നിർണായകമായ സ്വാധീനവും ബന്ധങ്ങളും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളതും അവിടുത്തെ രാഷ്ട്രീയ ഈ പറയുന്ന മേൽത്തട്ടിലുള്ളവർക്ക് ഇയാളെ ഒന്ന് ഒതുക്കാൻ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനൊക്കെയുള്ള സാധ്യത പലപ്പോഴും കുറവാണ് എന്നുള്ളതാണ്. ഇയാൾ ഈ പറയുന്ന ദുർബലമായിട്ടുള്ളൊരു സൈന്യമാണെങ്കിൽ ആ സൈന്യത്തിൻ്റെ മേധാവിയും വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ആളും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പലരും പല പ്രമുഖരും ഇയാളെ എതിർക്കാതിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെ അപേക്ഷിച്ച് പാകിസ്ഥാൻ സൈന്യം ഏറെ പിന്നിലാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും ആ സൈന്യത്തിന് ആ രാജ്യത്തിനകത്തുള്ള നിർണായക സ്വാധീനമുണ്ട്. ഈ പറയുന്ന അതിർത്തി കാക്കുക, രാജ്യത്തിൻ്റെ സുരക്ഷയെ നോക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, അവിടുത്തെ ഭരണം പിടിച്ചെടുക്കാൻ പോലും സൈന്യത്തിന് ഒരു പ്രൊവിഷൻ ഉള്ളത് കൊണ്ട് ഏത് നിമിഷവും പിടിച്ചെടുക്കപ്പെടാം എന്നുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന അസീം മുനീറിന് ഇത്രയേറെ ബ്യൂറോക്രസിയിലും ജുഡീഷ്യറിയിലും എല്ലാം തന്നെ അവിടെ ഈ പറയുന്ന പട്ടാള ഭരണം വന്നു കഴിഞ്ഞാൽ കോടതിക്കൊക്കെ പുല്ല് വിലയാണ്. നമ്മുടെ ഇവിടെ അടിയന്തരാവസ്ഥ കാലത്ത് പോലും സുപ്രീം കോടതിയും ഹൈക്കോടതിയും പ്രവർത്തിച്ചിരുന്നു എന്നുള്ള വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ വയലേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന റൈറ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി എന്ന് പറയുന്ന പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിക്കാൻ കഴിയും. അങ്ങനെ സൈന്യത്തിന് ഈ പറയുന്ന അടിയന്തരാവസ്ഥ ഉള്ളപ്പോൾ പോലും കോടതിക്ക് മൂല്യമുള്ള ഒരു നാടാണ് നമ്മുടേതെങ്കിൽ അവിടെ ഒരു മിലിറ്ററി കൂ വന്നു കഴിഞ്ഞാൽ, സൈനിക അട്ടിമറി വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ പിന്നെ സൈന്യ സൈന്യം മാത്രമാണ് കോടതി. അവിടെ കോടതികൾക്ക് പോലും വിലയില്ല. ജുഡീഷ്യറി, ബ്യൂ ബ്യൂറോക്രസി ഒന്നിനും തന്നെ അവിടുത്തെ സംവിധാനങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, സൈന്യം മാത്രമേ. സാംസ്കാരികപരമായും സൈന്യം വലിയ സ്വാധീനം പാക് ജനതയ്ക്ക് മേൽ പുല പുലർത്തുന്നുണ്ട് എന്നുള്ള പ്രൊപ്പഗൻഡകളിലൂടെയും പാകിസ്ഥാൻ്റെ സംസ്കാരത്തിൻ്റെ യഥാർത്ഥ സംരക്ഷകർ തങ്ങളാണെന്ന് ജനങ്ങളെ അവർ അടിച്ചേൽപ്പിച്ച് മനസ്സിലാക്കി വെച്ചിട്ടൊരു ബോധം അങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഈ ഇതിലൂടെ മാത്രമേ, തങ്ങളിലൂടെ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്നൊരു തെറ്റിദ്ധാരണ ഈ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. ഇതെല്ലാം പാകിസ്ഥാനിലെ പാക് സൈന്യത്തിൻ്റെ എതിരാളികളില്ലാത്ത ശക്തമായ ഒരു സാന്നിധ്യമാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ ജനതയോട് പറഞ്ഞിരിക്കുന്ന ഇതാ, ഞങ്ങളില്ലെങ്കിൽ, സൈന്യമില്ലെങ്കിൽ ഇന്ത്യ കയറി നിങ്ങളെ നശിപ്പിക്കും, ഇന്ത്യ നിങ്ങളെ ബാക്കി വെക്കില്ല എന്ന് അവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അവിടുത്തെ സ അതെ പാ
വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഒരു ജനവിഭാഗം മുഴുവൻ നമുക്ക് എതിരാവുന്ന ഒരു കാര്യം കൂടിയാണ്
അത് അവിടുത്തെ ജനങ്ങൾക്ക് അറിയില്ല. ജന ഒന്നാമത് വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസം പ്രോപ്പറായിട്ട് കൊടുക്കാറില്ല. അഥവാ കൊടുത്താൽ തന്നെ അത് മതാധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമായിരിക്കും, ഈ പറയുന്ന സൈനികമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസമായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് ചുറ്റും നടക്കുന്നത്, ലോകത്ത് നടക്കുന്നതെന്ന് മനസ്സിലാവില്ല. അഥവാ അങ്ങനെ മനസ്സിലാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാനേ നോക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് വിദേശത്തേക്ക് ആളുകളെല്ലാം തന്നെ കുടിയേറുന്നത്.
ഇപ്പോൾ ഈ പറയുന്ന സൈന്യം തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ജനങ്ങൾ ഈ പറയുന്ന ഇന്ത്യയെ വെറുക്കുന്നവരുമുണ്ട്. അതിനെല്ലാം അപ്പുറത്തേക്ക് ഒരു പടി കൂടി കടന്നു ചെന്ന് കഴിഞ്ഞാൽ പൂർണ്ണമായും സൈന്യത്തിന് വിധേയമായിരിക്കുക, സൈന്യം എന്താണോ പറയുന്നത് അത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ ഈ സൈന്യത്തിന് വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ സൈന്യം ഒരു അധികാരം പിടിച്ചെടുത്താൽ പോലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ഒരു ജനതയായിട്ട് അവർ നിലനിൽക്കുക. ഇതൊക്കെയാണ് നിലവിൽ പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അസിം മുനീർ നിർണായക ശക്തിയായിരിക്കുന്നത്, അസിം മുനീറിന് അവിടെ ഭരണം പിടിക്കാൻ കഴിയുന്നത്, അസിം മുനീർ എന്ത് കാര്യങ്ങൾ അവിടെ നടക്കണമെന്ന് തീരുമാനിക്കുന്നത്. അസിം മുനീറിന് ഈ പറയുന്ന വിദേശത്ത് പോകാനായിട്ട് സർക്കാരിൻ്റെ അനുമതി ആവശ്യമില്ല, സ്വയം തീരുമാനമെടുക്കുകയാണ്, ഞാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക്. പക്ഷേ ഇന്ത്യയിൽ ഒരിക്കലും ഒരു സൈനിക ഉദ്യോഗസ്ഥൻ, ജനറലായാലും ശരി തന്നെ, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയാലും ശരി തന്നെ, ഒരാൾക്കും കഴിയില്ല അത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ. ഇവിടെ സർക്കാരുണ്ട്, സർക്കാരുകളുടെ കൃത്യമായിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും സൈന്യം പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിലെല്ലാം നേരെ തിരിച്ചാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ പാകിസ്ഥാൻ്റെ അധികാരത്തിൻ്റെ തലപ്പത്തേക്ക്, പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തേക്ക് ഫീൽഡ് മാർഷൽ അസിം മുനീർ വരാനുള്ള സാധ്യതയും വിദൂരമല്ല. ആ ദിവസങ്ങളാണ് പാകിസ്ഥാൻ കാത്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.